എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് പാർട്ടിക്ക് വലിയ പ്രതീക്ഷകൾ സമ്മാനിച്ചതിന് ശേഷം അതെല്ലാം തന്നെ തല്ലിക്കൊഴിച്ചിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസ്താവന വന്നിരുന്നു, പഹൽഗാം അറ്റാക്കിന് ശേഷമുണ്ടായ ഇന്ത്യ പാകിസ്ഥാൻ സൈനിക സംഘർഷത്തിന് അയവ് വരുത്തിയത് താനാണ് എന്നും താൻ മീഡിയേറ്റ് ചെയ്തിട്ട് തന്റെ മധ്യസ്ഥതയിലാണ് ഇരു രാജ്യങ്ങളും ഒരു വെടിനിർത്തൽ പ്രഖ്യാപനത്തിലേക്ക് നീങ്ങിയത് എന്നുമൊക്കെയുള്ള വലിയ പ്രഖ്യാപനമാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിനെ ആവർത്തിച്ച് ശരിവെച്ച അമേരിക്കയുടെ മറ്റ് ആൾക്കാരുണ്ട്. ഉദാഹരണത്തിന് അവരുടെ vice president J D Vance, അവരുടെ വിദേശകാര്യ സെക്രട്ടറി മാർക്കോ റൂബിയോ തുടങ്ങിയ ആൾക്കാരെല്ലാവരും തന്നെ വളരെ കൃത്യമായി വളരെ ഡീറ്റെയിൽഡായിട്ട് എങ്ങനെയാണ് ട്രംപ് ഒരു മധ്യസ്ഥത വഹിച്ചത് എന്നതിനെക്കുറിച്ച് വിശദീകരിച്ചിരുന്നു. അതിന്റെ ചുവട് പിടിച്ചാണ് നമ്മുടെ നാട്ടിൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാക്കളടക്കം എന്തുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ വിവരം വെളിപ്പെടുത്താതിരുന്നത്, നമ്മൾ അമേരിക്കയുടെ പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നോ, നമ്മളിതിൽ മധ്യസ്ഥനായിട്ട് ഡൊണാൾഡ് ട്രംപിനെ തീരുമാനിച്ചിരുന്നോ, എന്തുകൊണ്ടാണ് സിംല കരാറിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെയൊക്കെ നമ്മൾ വയലേറ്റ് ചെയ്ത് ഇങ്ങനെ ബൈലാറ്ററലായിട്ട് തീരുമാനിക്കേണ്ടുന്ന ഒരു വിഷയം എന്തുകൊണ്ടാണ് അന്താരാഷ്ട്ര രംഗത്തേക്ക് കൊണ്ടുപോയത് തുടങ്ങിയ നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു. ഇതിനെല്ലാം തന്നെ മറുപടി പറയുന്നതിന് വേണ്ടി പ്രധാനമന്ത്രി മോദി ഒരു പ്രത്യേക പാർലമെൻറ്റ് യോഗം വിളിക്കണം തുടങ്ങിയ ആവശ്യങ്ങളൊക്കെ തന്നെ കോൺഗ്രസ് മുന്നോട്ട് വച്ചിരുന്നു. എന്നാൽ ഇതിന്റെ എല്ലാം തന്നെ മുനയൊടിച്ചിരിക്കുന്നത് ഇപ്പോൾ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പ്രസ്താവന എന്താണ്, അതിന്റെ അർത്ഥം എന്താണ്, കോൺഗ്രസിൻ്റെ പ്രചരണങ്ങൾക്കുള്ള തിരിച്ചടി ഏതർത്ഥത്തിലാണ് ഇതിൽ നിന്നുണ്ടാകുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. നമ്മളിതിൽ ആദ്യം തന്നെ മനസ്സിലാക്കേണ്ടത്, ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൈനിക നടപടി ഒരു മധ്യസ്ഥതയുടെ അടിസ്ഥാനത്തിലാണ് വെടിനിർത്തലിലേക്ക് പോകുന്നത് എങ്കിൽ ഈ മധ്യസ്ഥനായി വരുന്ന ആളിനെ രണ്ട് പാർട്ടികളും അംഗീകരിക്കുക എന്നുള്ള പ്രധാനപ്പെട്ട ഒരു പ്രോസസ്സ് ഇതിലുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം യു എൻ ഇടപെട്ട് അവസാനിപ്പിക്കുകയും തുടർന്ന് അതിന്റെ മേൽ ഒരു ചർച്ച നടക്കുകയും ചെയ്യുമ്പോൾ അതിന് മധ്യസ്ഥത വഹിക്കാനായിട്ട് സോവിയറ്റ് യൂണിയൻ വന്നിരുന്ന രീതി എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമ്മൾ ആവർത്തിച്ച് പറയുന്നത്. അന്ന് അലക്സി കസിഗിനാണ് സോവിയറ്റ് യൂണിയന് നേതൃത്വം നൽകുന്നത്. ഇന്ത്യയോടും പാകിസ്ഥാനോടും തങ്ങൾ മധ്യസ്ഥനാകട്ടെ എന്ന് ഇവർ ആവശ്യപ്പെടുന്നു. അങ്ങനെ ഒരു റിക്വസ്റ്റ് വരുമ്പോൾ അത് പരിഗണിച്ച് ഇന്ത്യ അതിന് സമ്മതിക്കുന്നു, അതിന് പിന്നാലെ പാകിസ്ഥാനും സമ്മതിക്കുന്ന ഒരു സാഹചര്യമാണ് അന്നുണ്ടായത്. അങ്ങനെ ഈ പ്രശ്നത്തിൽ ഭാഗഭാക്കായിട്ടുള്ള രണ്ടാൾക്കാരും ഒരേപോലെ തന്നെ പിന്തുണച്ചുകൊണ്ട് അവരുടെ രണ്ടുപേരുടെയും സമ്മതത്തോടു കൂടിയാണ് ഒരു തേർഡ് പാർട്ടി, ഒരു മിഡിൽമാനായി ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നത്. അന്ന് അതിന്റെ ഭാഗമായിട്ടുള്ള ചർച്ചകളും അതിന്റെ ഒപ്പിടുക തുടങ്ങിയ ചടങ്ങുകളെല്ലാം തന്നെ താഷ്കന്റ് എന്ന ഒരു ന്യൂട്രൽ വേദിയിൽ വെച്ച് നടത്താം എന്ന് തീരുമാനമാവുകയും ചെയ്തു എന്നുള്ളതും നമുക്കറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ് ഒരു മിഡിൽമാൻ വരുന്നത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണ പഴയ തലമുറ കോൺഗ്രസ്സുകാർക്കെങ്കിലും ഉണ്ടാകേണ്ടതാണ്. കോൺഗ്രസിൻ്റെ ചരിത്രം വളരെ കൃത്യമായി എല്ലായ്പ്പോഴും പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരും ഇതിങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കണമായിരുന്നു.
എന്നാൽ അവരുടെ ഭാഗത്തു നിന്ന് ആ ചിന്തകളൊന്നും തന്നെ ഉണ്ടായില്ല. അമേരിക്കൻ പ്രസിഡന്റ് വെറുതെ ഒരു ഡയലോഗ് അടിച്ചപ്പോൾ ആ ഡയലോഗാണ് സത്യം എന്ന് കരുതി അതിനെ ആംപ്ലിഫൈ ചെയ്യുന്നതിന് വേണ്ടിയും അതിൻ്റെ പേരിൽ നമ്മുടെ സർക്കാർ മറുപടി പറയണം എന്നൊക്കെ പറയാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഇത് ഇതിനുള്ള ഒരു അവസരമായിരുന്നില്ല എന്നൊക്കെ പൊതുസമൂഹത്തിൻ്റെ ഭാഗമായിട്ടുള്ള പലരും കോൺഗ്രസിനെ വിമർശിച്ചത്. പലപ്പോഴും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നവും ആൾക്കാരുടെ പൾസ് എന്താണ് എന്നതിനെ സമയോചിതമായി മനസ്സിലാക്കാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതിലാണ്. ഇപ്പോൾ നമ്മുടെ രാജ്യത്തിന് ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ ഡിസൈസീവായിട്ടുള്ള ഒരു വിജയം ഉണ്ടാവുകയും അതിനെക്കുറിച്ച് നമ്മൾ ചർച്ച ചെയ്യുകയും ചെയ്യേണ്ടുന്ന സമയത്താണ് സ്വിച്ച് ഇട്ടതുപോലെ പെട്ടെന്ന് നൽകിയിരുന്ന പിന്തുണകളെല്ലാം തന്നെ കോൺഗ്രസ് പിൻവലിക്കുന്നു എന്ന ഒരു പ്രതീതി ഉണ്ടാക്കിക്കൊണ്ട് കോൺഗ്രസ് സർക്കാരിനെതിരെ കുറേ ചോദ്യങ്ങളുമായി വന്നിരിക്കുന്നത്. അത് ഒരുപക്ഷെ അല്പം കൂടി കഴിഞ്ഞിട്ടുള്ള മറ്റൊരവസരത്തിലായിരുന്നുവെങ്കിൽ അതിന് കൂടുതൽ സാധുത കിട്ടുകയും ചെയ്യുമായിരുന്നു. തന്നെയുമല്ല, പറഞ്ഞത് അമേരിക്കൻ പ്രസിഡന്റ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ എത്രത്തോളം അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റുകളെയൊക്കെ തന്നെ വിശ്വസിക്കാം എന്നതിനെക്കുറിച്ച് ഒരു വെയിറ്റ് ആൻഡ് വാച്ച് ഗെയിം നടത്തിയതിന് ശേഷം മാത്രം പ്രതികരിച്ചിരുന്നുവെങ്കിൽ കോൺഗ്രസിന് ഈ അബദ്ധം ഉണ്ടാകുമായിരുന്നില്ല എന്നുള്ളതാണ് സത്യം. കഴിഞ്ഞ ദിവസം ഖത്തർ സന്ദർശിക്കുന്ന സമയത്താണ് ഡൊണാൾഡ് ട്രംപ് തൻ്റെ തീരുമാനം മാറ്റിയത്. ഇതുവരെ അദ്ദേഹം പറഞ്ഞിരുന്നത് താൻ ബ്രോക്കർ ചെയ്തിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും ഒരു വെടിനിർത്തലിലേക്ക് എത്തിയത് എന്നാണ്. അതുകൊണ്ട് തന്നെ താനിത് ചെയ്തു, താനിത് നേടിയെടുത്തു എന്നൊക്കെയാണ് അദ്ദേഹം ഇതുവരെ അവകാശപ്പെട്ടിരുന്നത്. അത് ഒന്നിലധികം തവണ അദ്ദേഹം ആവർത്തിച്ചു. അതുകൂടാതെ അദ്ദേഹത്തിൻ്റെ ഭാഷ്യത്തിനെ എൻഡോഴ്സ് ചെയ്യുന്നതിന് വേണ്ടി നിരവധി ആൾക്കാർ അവരുടെ ഭരണകൂടത്തിൽ നിന്ന് വേറെയുമുണ്ടായി. എന്നാൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം അവർ മിസ് ചെയ്തത് അദ്ദേഹം തുടർന്ന് നടത്തിയിരുന്ന പല പ്രസ്താവനകളിലും ഒരു പിന്മാറ്റം അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ നിലപാടിൽ ഉണ്ടായി എന്നതിലാണ്. അതായത് ആദ്യമൊക്കെ അമേരിക്കയുടെ ഇടപെടൽ മൂലം തൻ്റെ മധ്യസ്ഥത മൂലമാണ് താനാണ് ഈ വെടിനിർത്തൽ നേടിയെടുത്തത് എന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിൽ ഖത്തർ സന്ദർശനത്തിനിടെ അദ്ദേഹം വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞു. ട്രംപിൻ്റെ പ്രസ്താവനകളും ജെ ഡി വാൻസിൻ്റെയും മാർക്കോ റൂബിയോയുടെയും ഒക്കെ പ്രസ്താവനകൾ വരുന്ന സമയത്തും നമ്മുടെ രാജ്യം ആദ്യമെടുത്തിരുന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അതായത് ഈ വിഷയത്തിൽ മധ്യസ്ഥരില്ല എന്നും ഇന്ത്യ പാകിസ്ഥാൻ ചർച്ച എല്ലായ്പ്പോഴും ഉഭയകക്ഷി ചർച്ചകൾ മാത്രം ആയിരിക്കുമെന്നും അതും ടെററിസം, പാകിസ്ഥാൻ ഒക്കുപൈഡ് കാശ്മീർ എന്നീ വിഷയങ്ങളെക്കുറിച്ച് മാത്രമേ നമ്മൾ ചർച്ച ചെയ്യുകയുള്ളൂ എന്നുമൊക്കെ ഇന്ത്യ പറഞ്ഞു. അതിനോടൊപ്പം തന്നെ ഇതിൽ മധ്യസ്ഥരില്ല എന്ന് നമ്മുടെ വിദേശകാര്യ വക്താവ് അടക്കം പറഞ്ഞിരുന്നതാണ്. നമ്മുടെ വിദേശകാര്യ മന്ത്രിയും ആ കാര്യത്തിനെക്കുറിച്ച് പിന്നീട് പറയുകയുണ്ടായി. എന്നിട്ടും നരേന്ദ്രമോദി തന്നെ അഭിപ്രായം പറയണം എന്നൊക്കെ പറഞ്ഞിരുന്ന ആൾക്കാർക്ക് വലിയ തിരിച്ചടിയാണ് ട്രംപ് ഖത്തറിൽ നടത്തിയ സ്റ്റേറ്റ്മെൻറ്റ്. അദ്ദേഹം പറഞ്ഞത് ഞാനിത് ചെയ്തു എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല എന്നാണ്. എന്നാൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ലഘൂകരിക്കാൻ താൻ സഹായിച്ചു എന്ന് അദ്ദേഹം പറയുന്നുമുണ്ട്. അതായത് നമുക്കറിയാവുന്നതുപോലെ നമ്മുടെ വിദേശകാര്യ മന്ത്രി അടക്കം നിരന്തരമായി അമേരിക്ക ഉൾപ്പെടെയുള്ള വിവിധ രാജ്യങ്ങളുമായി ഈ വിഷയങ്ങളെല്ലാം തന്നെ അതാത് ദിവസം തന്നെ ഇതിനെക്കുറിച്ച് ബ്രീഫിംഗ് അവർക്ക് നൽകിയിരുന്നു. അങ്ങനെയുള്ള സംഭാഷണത്തിൽ സ്വാഭാവികമായും ഇവരെല്ലാവരും നമ്മളോട് യുദ്ധം നിർത്താനായിട്ട് ആവശ്യപ്പെടും, സമാധാന ചർച്ചകളുമായി മുന്നോട്ട് പോകാൻ ആവശ്യപ്പെടും. അത് ഈ രാജ്യങ്ങളൊക്കെ തന്നെ എടുത്തിരിക്കുന്ന പരസ്യ നിലപാടുകൾ കൂടിയാണ്.
അങ്ങനെയുള്ള ഒരു ഫ്രണ്ട്ലി ടോക്ക് ഒരിക്കലും ഒരു മധ്യസ്ഥതയല്ല. അതുകൊണ്ടാണ് ഞാൻ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ സോവിയറ്റ് യൂണിയന്റെ അലക്സി കസിഗിന്റെ മധ്യസ്ഥതയെക്കുറിച്ച് പറഞ്ഞത്. ആരെങ്കിലും എന്തെങ്കിലും ഒരു അഭിപ്രായം പറഞ്ഞു എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് ഒരിക്കലും മധ്യസ്ഥതയാവില്ല. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുമായി കൂടുതൽ അടുപ്പം അവരാഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെ അവർ ഒരുപക്ഷെ ഈ കാര്യങ്ങളെല്ലാം വളരെ കൃത്യമായി അമേരിക്കയെ അറിയിച്ചിട്ടുണ്ടാകും. നമ്മുടെ രാജ്യം ഡെയിലി ഇവർക്ക് നൽകുന്ന ബ്രീഫിങ്ങിന്റെ ഭാഗമായി നമ്മളും ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പോവുകയാണ് എന്ന് അമേരിക്കയെ അറിയിച്ചിട്ടുണ്ടാകും. അത് ഔദ്യോഗികമായിട്ട് ഈ രണ്ട് രാജ്യങ്ങളും പ്രഖ്യാപിക്കട്ടെ എന്ന് കരുതുകയാണ് വിവേകമുള്ള ഏതൊരു ലോക നേതാവും ചെയ്യുക. പക്ഷേ ഡൊണാൾഡ് ട്രംപ് ഡൊണാൾഡ് ട്രംപാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ട്രംപായി മാറിയ ഒരു നിമിഷമാണ് നമ്മൾ കണ്ടത്. കോൺഗ്രസ് നേതാവ് ശ്രീ ശശി തരൂർ പറഞ്ഞതുപോലെ ഈ വിഷയത്തിലെ ക്രെഡിറ്റ് അടിച്ചെടുക്കാനായിട്ടുള്ള ഒരു സമയമാണിത് എന്ന് തോന്നിയതുകൊണ്ട് അദ്ദേഹം പാകിസ്ഥാന്റെയോ ഇന്ത്യയുടെയോ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതിന് മുൻപ് തന്നെ തനിക്കറിയാമായിരുന്ന വിവരം ലോകത്തിനോട് വിളിച്ചു പറഞ്ഞു എന്നതാണ് വാസ്തവം. അത് ഒരു വലിയ സംഭവമായി എടുത്തുകൊണ്ട് പ്രധാനമന്ത്രിയോട് വിശദീകരണം ചോദിച്ചിരുന്ന ആൾക്കാരുടെ എല്ലാം പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നതാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ ഖത്തറിൽ വെച്ച് നടത്തിയിരിക്കുന്ന മലക്കം മറിച്ചിൽ. അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറയുന്നത് താൻ ഇതിന്റെ അവകാശം ഉന്നയിക്കുന്നില്ല എന്നാണ്. അതായത് ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്ന വളരെ തണുത്ത ഒരു പ്രതികരണം, ഒരു കാരണവശാലും അമേരിക്ക മധ്യസ്ഥം വഹിച്ചിട്ടില്ല എന്നുള്ള നമ്മുടെ വിദേശകാര്യ വക്താവിന്റെയും വിദേശകാര്യ മന്ത്രിയുടെയും ഒക്കെ പ്രസ്താവനകൾ വന്നു. അപ്പോൾ ഇനി താൻ ആദ്യം പറഞ്ഞിരുന്ന പ്രസ്താവനയുമായി മുന്നോട്ട് പോകുന്നതിൽ കാര്യമില്ല എന്ന് മനസ്സിലായ, ഈ വിഷയങ്ങളിലൊന്നും തന്നെ പ്രത്യേകിച്ച് സങ്കോചം തീരെയുമില്ലാത്ത ഡൊണാൾഡ് ട്രംപ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് താൻ ഇതിലെന്തെങ്കിലും പ്രത്യേകിച്ച് ചെയ്തു, താൻ എന്തെങ്കിലും നേടി എന്നൊന്നും തന്നെ അവകാശപ്പെടുന്നില്ല എന്ന് മാത്രമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഇനി ഈ ഒരു പ്രത്യേക പാർലമെൻറ്റ് സമ്മേളനം എന്നുള്ള വാദത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്ന കാര്യമാണ് നമുക്കറിയേണ്ടത്. ഇന്ത്യ എടുത്തിരുന്ന തീരുമാനമാണ് ശരിയെന്നും നമ്മുടെ വിദേശകാര്യ വക്താവ്, നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി, നമ്മുടെ സൈനിക മേധാവികൾ, നമ്മുടെ പ്രധാനമന്ത്രി, നമ്മുടെ വിദേശകാര്യ മന്ത്രി ഇവരെല്ലാവരും തന്നെ നമ്മുടെ പൊസിഷൻ ആവർത്തിച്ച് പറയുകയും ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഒരു തരത്തിലുള്ള മധ്യസ്ഥതയും മറ്റൊരു രാജ്യവുമായി ചേർന്ന് ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞതും ട്രേഡുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലടക്കം അമേരിക്ക പറഞ്ഞ കാര്യങ്ങൾക്ക് യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവും നൽകേണ്ടതില്ല, നമ്മൾ പറഞ്ഞതാണ് ശരി എന്നുള്ള നമ്മുടെ തീരുമാനം ഇവിടെ സാധൂകരിക്കപ്പെടുകയാണ്, വിൻഡിക്കേറ്റ് ചെയ്യപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ അത് കോൺഗ്രസിന് ഒരു കനത്ത പ്രഹരമാണ് എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും ഉണ്ടാകേണ്ടതില്ല. ഇനിയെങ്കിലും ദേശീയ താല്പര്യമുള്ള വിഷയങ്ങളിൽ രാജ്യത്തിനോടൊപ്പം നിൽക്കുന്നതിനും അതിന് നിരുപാധികമായിട്ടുള്ള പിന്തുണ എല്ലാ ഘട്ടത്തിലും തുടർച്ചയായി നൽകുന്നതിനും കോൺഗ്രസിന് വിവേകപൂർണ്ണമായി ചിന്തിക്കാനും തീരുമാനമെടുക്കാനും സാധിക്കട്ടെ എന്ന് മാത്രം പ്രത്യാശിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.